ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇന്ന് മക്കളൊക്കെ മദ്രസക്ക് പോയതിന് ശേഷം കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുന്ന. ഒരു 6:45 സമയമൊക്കെ ആയിട്ടുണ്ടാകും. ഒരു 6:30 ആയപ്പോത്തിന് മക്കൾ മദ്രസക്ക് പോയിക്കണം. അപ്പോൾ ചായയും കടിയൊക്കെ കഴിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറും റെഡിയാക്കി വെച്ചിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ, കൂടാതെ ലൈക്കും ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയും ബീട്രൂട്ട് ഉപ്പേരിയാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് മക്കൾക്ക് സ്കൂൾക്കും അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാധാരണ ഉരുളക്കിഴങ്ങ്, സോയാബീന് അങ്ങനത്തൊക്കെയാണ് കൊണ്ടുപോകല്. അപ്പം ഇന്ന് ചിക്കൻ കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടായപ്പോൾ അത് മതിയെന്ന് പറഞ്ഞപ്പം ഞാൻ അത് വേഗം ഉണ്ടാക്കണം. പിന്നെ ഇത് പണികളൊക്കെ കഴിഞ്ഞിട്ട് എനിക്കെൻ്റെ വീട്ടിലൊന്ന് പോവാണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായി വീട്ടിലൊന്ന് പോയിട്ട് നല്ല മഴയേനി. അപ്പോൾ വീടാണെങ്കിൽ പോയിൻ്റ് വക്കായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബേജാറാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ നല്ല മഴയല്ല, അപ്പോൾ വെള്ളം കൂടിക്കണ വെള്ളം കൂടിക്കണ എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഒന്ന് പോയി നോക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായി ഒന്ന് പോയിട്ടിട്ടോ. അപ്പം ഇന്ന് ഫൈസലാക്ക് ലീവായതുകൊണ്ട് തന്നെ അപ്പം ഇന്ന് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോക്കട്ടാ. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ കറി റെഡിയാക്കണം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷം എനിക്ക് തുടക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ ഫാനും മോനും പോണതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും അവർക്ക് മനസ്സിലാകും. പക്ഷെ ആദ്യം അറിഞ്ഞിക്കണേ പിന്നെ ഒരു സ്കൂൾക്ക് പോകാൻ കൂട്ടാക്കൂല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയാൽ ഫാനു എന്തായാലും ലീവ് എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പ് കയറട്ടാ. അപ്പോൾ ഓരൊക്കെ വല്ല സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇറങ്ങാൻ. അപ്പോൾ ആ ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെ ആകും. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടീനി. അപ്പോൾ ഞാൻ എൻ്റെ ഇതൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണം. നല്ല മഴയുണ്ട് കേട്ടോ പുറത്ത്, എങ്ങനെയാണ് പോവലെന്നൊന്നും അറിയില്ല. അപ്പോൾ പൊന്നു 7:30 ആകുമ്പോഴത്തേന് പൊന്നു പോകും. അപ്പോൾ പൊന്നു പറഞ്ഞ് എനിക്ക് നൂഡിൽസ് മതി, കറി ഉപ്പേരിയൊന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ കാണില്ല, മുങ്ങിപ്പോയി തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഏകദേശം മസാലകളൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ എന്താ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താണ് അതിൻ്റെ ഇടയിൽ കറിവേപ്പില കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ മുറ്റത്തൊരു കറിവേപ്പിലേൻ്റെ മരം ഉണ്ട്, ഒരു ചെറുതാണ്. അപ്പോൾ ഞാനത് പെട്ടെന്ന് ഓടിപ്പോയി അതിൽ നിന്നൊരു കമ്പൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളെ മുറ്റത്ത് ഇങ്ങനത്തൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് നമുക്ക് പറിച്ച് പെട്ടെന്ന് കൊണ്ടുവരാനോ. പിന്നെ നല്ല ഫ്രഷ് കറിവേപ്പിലൊക്കെ നമുക്ക് കറിയിലും ഇതിലൊക്കെ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഞാനതൊക്കെ ഇട്ടെടുത്ത് അടച്ച് വെച്ചിരിക്കണത്. പിന്നെ ഇതാ ഞാൻ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാനുള്ള ബീട്രൂട്ട് അരിഞ്ഞെടുക്കണം. ഇത് ഭയങ്കര പണിയായിട്ട് എനിക്ക് അരിഞ്ഞെടുക്കാൻ. എൻ്റെ അടുത്തൊരു ചോപ്പറൊക്കെ ഉണ്ടേനി. അപ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അതിലേക്ക് ഇട്ടുകൊടുത്താൽ പെട്ടെന്ന് ചോപ്പർ അരിഞ്ഞെന്നോളൂ. അപ്പോൾ ഇതാ എൻ്റെ വള്ളി പൊട്ടിപ്പോയി, ഇനിയൊരു ചോപ്പറൊക്കെ വാങ്ങണം. അപ്പോൾ ഇതാ ഇതൊക്കെ അരിഞ്ഞെടുത്ത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനുള്ള അതിലാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ആവണ ആവണ പാത്രങ്ങളൊക്കെ ഞാൻ വേഗം വേഗം കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണത്. ഞാനൊരു വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഈ ഉപ്പേരി ഇട്ട് കൊടുക്കുക. ആ ഒരു രീതിയിലാണ് ഇവിടെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കുക.
അപ്പോൾ അതൊക്കെ ചൂടായതിന് ശേഷം ഞാൻ എന്താ അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ പൊന്നൊരു 7:30 കഴിഞ്ഞിട്ടുണ്ട്. ഓള് 7:40-നാണ് ഇറങ്ങലിട്ടോ. അപ്പോൾ ഇറങ്ങാൻ നിന്നപ്പോൾ ഫൈസലാക്ക പറഞ്ഞു, ഫൈസലാക്ക ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഫൈസലാക്ക പറഞ്ഞു ഞാൻ ആക്കി തരാമെന്ന്. അപ്പോൾ ഓളിതാ ഫൈസലാക്ക ആക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കാണെങ്കിൽ 2 ബസ് കയറി പോകണം സ്കൂൾക്ക്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് ഇതാ ഓടി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബീട്രൂട്ടൊക്കെ ഒന്ന് സെറ്റാക്കി അവിടെ അടച്ച് വെച്ചതിന് ശേഷം ഞാനിതാ വീണ്ടും ഞാൻ പാത്രം കഴുകാനും ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ പാത്രങ്ങൾ അപ്പോൾ കഴുകണോണ്ട് തന്നെ പിന്നെ അവസാനം കുറച്ച് പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകി പിന്നെ റാക്കും കാര്യങ്ങളൊക്കെ തുടച്ചിട്ടാൽ പിന്നെ പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്, വന്നാലൊരു സമാധാനമാണ് ഇനി അടുക്കളൊക്കെ കാണുമ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഒരു എക്കോറ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ മീനൊക്കെ തീറ്റൊക്കെ കൊടുത്ത് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ തിരുമ്പാളൊക്കെ മെഷീനിലൊക്കെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇതാ ഇവിടുത്തെ ഇത് ഈ ഒരു മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണേ. ഇതിൽ എപ്പോഴും പൊടികളുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കാണാനാണെങ്കിൽ ഒരു വൃത്തികേടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇല ഇടയ്ക്കിടയ്ക്ക് തുടച്ചെടുക്കും. പിന്നെ എന്താ അതിന് ശേഷം ഞാൻ എന്താ അടുക്കളയിൽ കാണുമല്ലോ, ചിലവർ ശരിക്കും ഈ പെണ്ണിനെന്താ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചെടികൾ തുടച്ച് നന്നാക്കണതും ഇലകൾ തുടച്ച് നന്നാക്കണതും അത് മാറ്റി കുഴിച്ചിടണതും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാനതൊക്കെ ചെയ്യും. ഇപ്പം ഇതാ ഇപ്പം ജനവാതിൽമേലുള്ള ചെടികളൊക്കെ ഒന്ന് വെള്ളമൊഴിച്ച് ഒക്കെ ഒന്ന് കഴുകി ഞാൻ വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിനെന്താ ഫാനും മോനൊക്കെ മദ്രസ ഇട്ട് വന്ന് അപ്പോൾ ഫൈസലാക്കാൻ ഇവിടെ കണ്ടപ്പോൾ ഇപ്പച്ചൊന്ന് പണിക്ക് പോയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓര്. അപ്പം ഞാനിന്ന് സ്കൂൾക്ക് പോകണമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എന്താ ഫാനു നല്ല സംശയമുണ്ട് കേട്ടോ, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവണ്ടെന്നൊക്കെ. അപ്പോൾ ചോദിക്കണ്ട ഞാൻ അന്ന് സ്കൂൾക്ക് പോകണം, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോകണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഓര് പൊയ്ക്കണ് സ്കൂൾക്ക്. അപ്പോൾ ഇതാ ഓരൊക്കെ പോയതിൻ്റെ ശേഷം ഇതാ പിന്നെ ഞാൻ വീട്ടിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നല്ല മഴേനി. പിന്നെ ഇതാ എൻ്റെ വീട്ടിലെത്തിയ വിശേഷങ്ങളാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ നേരെ വന്ന് പോയൻ്റെ അവിടെ കണ്ട് വന്നിക്കണത്. അപ്പം നമ്മളെ അടുക്കളയും പോയിയാണ് ഇട്ടത്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വെള്ളപ്പൊക്കം വന്നു. ഞാനൊരു 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ നല്ല പുഴ നിറഞ്ഞൊലിച്ച് നല്ല വെള്ളമുള്ള സമയം ഈ ഇവിടെ അടുക്കളേൻ്റെ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ചോറ് തിന്നലും ചായ കുടിക്കലും ഇവിടെ നിന്ന് ഉണ്ടാക്കും. അവിടെയൊക്കെ സ്റ്റൂളും കസാരയൊക്കെ ഇട്ടുകാണ്ട് ഇരുന്ന് ചോറിന് സ്റ്റെപ്പുമ്മലൊക്കെ ഇരിക്കൂട്ടാ, ചായ കുടിക്കും ചോറുന്നും ഒക്കെ നല്ല രസമാണ്. എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ രാത്രി ആയാലും ഉച്ചക്കായാലൊക്കെ അങ്ങനെ തന്നെ ടേബിളുമ്മേൽ എല്ലാവരും കൊണ്ടുപോയി വെക്കും. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ പ്ലേറ്റ് എടുത്ത് കണ്ട് ഇങ്ങനെ വരും അടുക്കളേൻ്റെ വശത്തേക്ക്. എന്നിട്ട് ഇവിടെ ഇരുന്ന് ഞാൻ തിന്നാൻ നല്ലൊരു രസമാണ്. മഴക്കാലമായ നല്ല പേടിയാണ് കേട്ടോ, വെള്ളമൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് നല്ല പേടിയാണ്, കാണുന്നവർക്കും ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ എനിക്കും ഭയങ്കര ബേജാറാണ് കേട്ടോ, ഇത് ഈ മഴക്കാലമാകുമ്പോൾ പഠിച്ചോനെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിച്ചാണ് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മൾ പുറത്തുള്ള ബാത്റൂം ആണെങ്കിൽ പുഴേൻ്റെ അടുത്താണ്. ഇതൊക്കെ ഇങ്ങനെ ഒരേ സമയം ഈ അവിടുത്തുള്ള ആ തെങ്ങിൻ്റെ അടുത്ത് വരെ നമ്മൾ ആ സ്ഥലവും പോയി ഒരേ മാതിരി വെള്ളം കയറി ലെവലിൽ നിൽക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിട്ടാ കഴിഞ്ഞ കൊല്ലം.
അപ്പോൾ പിന്നെ അവരൊക്കെ സ്കൂൾക്ക് പോയി. വല്യമ്മാനെ ഞാൻ എൻ്റെ അടുത്തൊക്കെ കൊണ്ടുവന്നീനി. അപ്പോൾ ദമ്മാൻ്റെ കോഴിക്കൂടാണ് ഇട്ടത്. ഇപ്പോൾ കോഴികളൊക്കെ കുറവാണെന്ന് തോന്നുന്നുണ്ട്. മറ്റേത് ഇതിൽ ഒരുപാട് കോഴിക്കളും ഒക്കെ ഉണ്ടായിനി. പിന്നെ ഇതാ മുറ്റത്ത് ഇതാ ഒരു കുഞ്ഞു കിണറുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇത് മഴക്കാലമായത് ഇത് നിറഞ്ഞ് നിന്നിട്ട് കപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിത് കോരിയെടുക്കട്ടെ. എനിക്കാണെങ്കിൽ ഈ വീട്ടിലെ മൂത്ത കുട്ടി ഞാനായതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നല്ല ഓരോ അനുഭവമാണ് കേട്ടോ. ഇതൊക്കെ പണ്ടേ എൻ്റെ കുട്ടിക്കാലത്തേ ഉള്ള കിണറാണ്. ഇപ്പോൾ ഇവിടുത്തെ മൂത്ത കുട്ടി പറഞ്ഞാൽ ഞങ്ങളെ ദിയമോളാണ്. ദിയമോളിപ്പോൾ 2ാം ക്ലാസ്സിലാണ്. അപ്പോൾ ദമ്മാൻ്റെ ചെണ്ടുമല്ലി തോട്ടമൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ആകെ തണുത്ത് പറിച്ച് ആകെ മരവിച്ച അവസ്ഥയിലായിക്കണം. മഴ ചെയ്തുകൊണ്ട് തന്നെ ആകെ ഒന്നും ഒരു ഉഷാറില്ല കേട്ടോ. അപ്പോൾ ഇമ്മി ഒരു ചെടി ഭ്രാന്തിയാണ്. ഞാനും എനിക്കും ചെടി ഭയങ്കര ഇഷ്ടമാണ്. ഫൈസലാക്കാക്കൊക്കെ ചെടീനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഇതാ ചായ കുടിക്കണം കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇതാ ചായൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കണം, ഇജ്ജ് ഈ വീഡിയോ എടുക്കണ്ട, ഞാനിത് എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടൻ ചായയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്തായാലും ഇടുമെന്ന് പറഞ്ഞുകാണ്ട് എടുക്കാണ് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ നല്ല ചൂടുള്ള ചായ, ശരിക്കും പറഞ്ഞാൽ മഴയൊക്കെ കൊണ്ട് നല്ല തണുത്ത് വിറച്ചിരിക്കേന് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ സിറ്റൗട്ടിൽ മതിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ സിറ്റൗട്ടിലൊക്കെ ഇരുന്നാണ് ചായ കുടിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ സിറ്റൗട്ടിലും ഡൈനിങ് ഹാളിലും അടുക്കളയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നാണ് ഞാനെന്താ പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയതാണ്. ഉമ്മാൻ്റെ ചെടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ പറ്റിയതുണ്ടാന്നൊക്കെയാണ് കേട്ടോ ഞാനീ നോക്കണത്. പിന്നെന്താ ഞങ്ങളെ വിറക് പെരയാണ് ഇട്ടത്. ഇത് നിറച്ചും വിറകുണ്ട്, നല്ല ഉണങ്ങിയ വിറകാണ് കേട്ടോ. കാണുമ്പോൾ നല്ല രസമാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റേത് ഫുള്ളുണ്ടല്ലോ, ഇപ്പോൾ കുറച്ച് കുറവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഞാൻ പിന്നെ ഇത് ഇവിടെ ഒരു പത്തായ ഉണ്ട് കേട്ടോ. പണ്ടേ ഉള്ളപ്പോൾ ഒരു പത്തായാണ്. പണ്ടൊക്കെ ഇതിലാണെങ്കിൽ നിറച്ചും നെല്ലൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പം അതിലൊന്നുമില്ല, എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ട് വെച്ചിക്കണേ. അപ്പോൾ ഇതാ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കുറച്ചൊക്കെ നിന്ന്. അപ്പം ഇനി പോവാനുള്ളൊക്കെ പരിപാടിയിലാണ്. ഫൈസലാക്കാണെങ്കിൽ ഉച്ചൻ്റെ ശേഷം പണിക്ക് പോവാണ്ട്. നാത്തൂൻ്റെ ലവ് ബേഡ്സൊക്കെയാണ് ഇട്ടത്. നാത്തൂനാണെങ്കിൽ ഒരു കിളിഭ്രാന്തിയാണ്. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം.